അപ്പോൾ ഫുഡും കൊടുത്തു.
ഇല്ലടാ, അടിക്കല്ലേ.
അപ്പോൾ വന്നവരൊക്കെ ആ വഴിക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
മാറ്റ്, നീ മാറ്റ്.
അവന് ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക വാശിയാണ് ചെറുതിന്.
നീ മാറ്റടാ. മോളിക്ക് മോളിക്ക്.
അപ്പോൾ അവൻ്റെ ഫോണും കണ്ടിരിക്കുന്നുണ്ട് തന്നന നാനേന.
കിടന്നല്ലേ, കിടക്ക് കിടക്ക്. അയ്യേ. ഹായ്. ബട്ടർഫ്ലൈ. ഇവിടെ. ഹായ് ദേ.
Hello Joby Johnny hi. Yusuf hi പെങ്ങൾ. ജോബി ജോണി മൊഞ്ചത്തി, thank you.
സുഖല്ലേ? സുഖാണ്. Abinu T P hi. Place നമ്മൾ തൃശ്ശൂരാണ് നാട്. തൃശ്ശൂർ ആമ്പല്ലൂർ ഒല്ലൂരൊക്കെ അടുത്ത് വരുന്നത്, കല്ലൂരെന്ന് പറയും. അവിടെയാണ് പ്ലേസ് വരുന്നത്.
ചിമ്മിടി.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊക്കെ സ്ഥലം എവിടെയാണ് വരുന്നത്?
ബാബാ.
മലപ്പുറം. ഓ, മലപ്പുറം. ഫുഡൊക്കെ കഴിച്ചോ?
Butterfly.
ഒരു എനർജിയിലൊരു ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്നുള്ളൂ. അപ്പോൾ ഉണ്ണിക്ക് വീണിട്ട് ഞാൻ ആ ലൈവിൽ നിന്ന് എൻഡായിപ്പോയി. അപ്പോൾ ലൈവിൽ ഇത്തിരി വ്യൂസ് ഉണ്ടായിരുന്നു. ഇതിലിനി വ്യൂസ് ഉണ്ടാവോ എന്നുള്ളൊരു ടെൻഷനിലിരിക്കുക. പിന്നെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്കൊരു എനർജി ഉണ്ടാവും. ആൾക്കാരുണ്ടാകുമ്പോൾ ഒരു സംസാരിക്കാനൊക്കെ ആയാലും ഒരു ചെറിയൊരു ഇതല്ലേ, അങ്ങനെ ഒരു പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല.
നിന്റെ
സൺഡേ ആയിട്ട് ആർക്കും ഒരു പരിപാടിയുമില്ല. പരിപാടി ഇല്ലാത്തോണ്ടല്ലേ ലൈവ് കാണാൻ നിൽക്കുന്നേ. ഓ ഹസ്നു, ഹന്ന ഷാഹിദ് ഹായ്.
വെള്ളമാണോ?
ഏ?
ഇന്ന് കറങ്ങാനൊന്നും പോയില്ലേ? ഇല്ല, ഇന്ന് കറങ്ങാൻ പോയിട്ടില്ല. ഫുഡ് കഴിച്ചു, പിന്നെ കഴിച്ചു. ഒന്ന് പവറാക്കി ഉറക്കം വരാന്ന്. നിങ്ങളിങ്ങനെ ഒരു ക്വസ്റ്റ്യൻസും ഇങ്ങനെയൊക്കെ സംസാരിച്ചാലേ നമുക്കൊന്ന് പവറാക്കാൻ പറ്റുള്ളൂ. യൂസഫും നിങ്ങൾ തമ്മിലായോ chatting? Okay, question number one. Okay, question number one എന്താണ്? ഞാൻ നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. Okay, twenty five. ഞാൻ ഓൾറെഡി ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കുസൃതി ചോദ്യം. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം.
പൊട്ടിക്കൂലേ?
ഞാൻ ബുക്കായിട്ട് ചോദിക്കാൻ വേണ്ടി വന്ന് നിന്നതാണ്. ഓക്കെ ആണോ? ചോദിക്കട്ടെ കുസൃതി ചോദ്യം. നിഖിൽ ചേച്ചി, സെറ്റ്. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ട്ടാ, ഇച്ചിരി സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓക്കെ, സ്വന്തമായി കസേരയുള്ള മാൻ ആരാ? പക്ഷെ ഏതാ സ്വന്തമായിട്ട് കസേരയുള്ള മാൻ ഏതാ? സ്വന്തമായി കസേരയുള്ള മാൻ. കസ്തൂരിമാനല്ല. സ്വന്തമായിട്ട് കസേരയുള്ള മാൻ. അല്പം ഒന്ന് ചിന്തിക്കി ചിന്തിക്കി. പുള്ളിമാനൊന്നല്ല. നോ നോ നോ, പുള്ളിമാനല്ല. ഉം, മരി chairman. Oh, correct answer. Maria M Rahman പറഞ്ഞത് കറക്റ്റ് ആൻസർ, ചെയർമാൻ ആണ് കേട്ടോ. കാസർഗോഡാണോ സ്ഥലം? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആരും രാ യാത്ര ചെയ്യാത്ത ബസ്. ക്യാഷ് പ്രൈസ് അല്ല. നമ്മൾ കൂടുതൽ ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാ? ആരും യാത്ര ചെയ്യാത്ത ബസ്. സൈഡിലെ ചെയിനാണോ? Mathew Philip hi. Sreejith Sreejith hi. ആരും യാത്ര ചെയ്യാത്ത ബസ്. കാസർഗോഡ് ബസ്സിൽ ആരും യാത്ര ചെയ്യാറില്ലേ? ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്? ആരും യാത്ര ചെയ്യാത്ത ബസ്. കണ്ണൂർ സ്കൂൾ തീവണ്ടി. ഇല്ല, ഇതിത്തിരി ഇതാ, ബുദ്ധി വേണം ചിന്തിക്കാൻ. Mariam syllabus. Oh, correct answer. രണ്ട് ആൻസറും മരിയ എം റഹ്മാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ. ആരും കൂട്ടാത്ത കറി. സൈഡിലുള്ളത് ചെയിൻ ആണോ?
കഴിക്കരുതാ.
ഏത് സൈഡിൽ?
എന്നാ അന്ന് കഴിച്ചോ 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 കഴിച്ചോ. ഏത് മൂടി
ആരും കൂട്ടാത്ത കറി ഏതാണ്? ആരും കൂട്ടാത്ത കറി പറഞ്ഞോളൂ. ആരും കൂട്ടാത്ത കറി.
എടുത്ത് വെക്കാൻ.
കണ്ണൂര് പഠിക്കുന്നു പഠിക്കുന്നു. ഓ, കണ്ണൂര് പഠിക്കുന്നു.
ഇതൊക്കെ എടുത്തോ, ഇതൊക്കെ എടുത്തോ.
ആൻസർ പറയൂ. ആരും കൂട്ടാത്ത കറി ഏതാണ്? ആരും കൂട്ടാത്ത കറി?
എന്തിട്ടാ? ഏ? എന്തിട്ടാ?
പോയി എല്ലാരും.
പൗഡറാ? പൗഡറാ?
ആരും കൂട്ടാത്ത കറി ഗ്രോസറീസ്.
പൗഡറാണോ?
ഞാനില്ല ഈ കളിക്ക്.
ഇതാണോ?
ഈ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
ഏ?
ബേക്കറിയാണ്, ബേക്കറി. അടുത്ത ക്വസ്റ്റ്യൻ, പട്ടി കുരയ്ക്കുന്നത് എന്തുകൊണ്ട്? പട്ടി കുരയ്ക്കുന്നത് എന്തുകൊണ്ട്? ആ, കറക്റ്റ് ആൻസർ വായ കൊണ്ട്. പന്നി പന്നിക്കറി, പന്നി പന്നിക്കറി. അടുത്തത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യൻ ആദ്യമായി ചവിട്ടിയ പാത്രം. മനുഷ്യൻ ആദ്യമായിട്ട് ചവിട്ടിയ പാത്രം ഏതാ? യാനോ,
ആ, ഒന്നുമില്ലേ?
മനുഷ്യൻ ആദ്യമായിട്ട് ചവിട്ടിയ പാത്രം. ചിക്കൻ കറി ചിക്കൻ ചിക്കൻ, പന്നിക്കറി പന്നി പന്നി.
ഇതൊക്കെ
എന്താണ് നിഖിൽ?
ഇത്.
കണ്ടുപിടിക്കാൻ മനുഷ്യ ഗർഭപാത്രം. ഓ, correct answer. അടുത്തത്, എല്ലാവരും ബഹുമാനിക്കുന്ന തല. ഇതാ, എല്ലാവരും ബഹുമാനിക്കുന്ന തല. മരിയ എം റഹ്മാൻ. എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്? എല്ലാവരും ബഹുമാനിക്കുന്ന തല.
ഭക്ഷണം ചവിട്ടിച്ച് തായിട്ട്. എന്ത്?
ഹലോ.
എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാ അറിയില്ലേ?
ഇല്ലേ? തുറക്കാനാ? ഇല്ല.
തല മുട്ടി. ചോദിച്ച് പണി വാങ്ങിയത്. ചോദിച്ച് പണി വാങ്ങിയത്. ഓക്കെ, ഞാൻ എന്നാ ചോദിക്കുന്നില്ല. ഹെഡ് മാസ്റ്റർ. ഹെഡ് മാസ്റ്റർ എന്ന് പറയുമ്പോൾ
വയ്യ.
അങ്ങനെയല്ലല്ലോ വരാ. നമ്മൾ കറക്റ്റ് ആ മലയാളത്തിൽ തന്നെ തല എന്ന് വരുന്ന മീനിങ്ങിൽ വേണം പറയാൻ. എല്ലാവരും ബഹുമാനിക്കുന്ന തല.
അയ്യോ,
യാനു ഡാ ഇങ്ങോട്ട് വായോ. ആൻസർ പറ. എല്ലാവരും ബഹുമാനിക്കുന്ന തല ചുമതല.
ഏ
ഒരിക്കലും കായ്ക്കാത്ത മരം.
ഏ
വൺ മിനിറ്റ്.
അയ്യോ.
വാ വാ ഇത് വാ.
പൊക്കോ.
ഈ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. ഒരിക്കലും കായ്ക്കാത്ത മരം.
അയ്യോ, എന്തൊക്കെയാ?
തത്ത വെള്ളത്തിലെ വിളിച്ച് ഹോസ്പിറ്റലിലുണ്ട്. തത്ത വെള്ളത്തിലെ വിളിച്ച് ഹോസ്പിറ്റലിലുണ്ട്. ഈശ്വര, എന്തൊക്കെ കാണുന്നുണ്ടോ? മരിയ എം റഹ്മാൻ സമരം.
ഉവ്വ ഉവ്വ, ഞാൻ അവിടെ വെച്ചിട്ട് പൊക്കോ.
ഓ, കറക്റ്റ് ആൻസർ.
എന്നാ ഇതൊക്കെ എടുത്ത് വെച്ചോ. എന്നാ ഇതൊക്കെ വെച്ചോ.
അടുത്ത ക്വസ്റ്റ്യൻ, പറക്കാൻ പറ്റാത്ത കിളി.
വെച്ചോ, ഇവിടെ വെച്ചോ.
ഏതാ പറക്കാൻ പറ്റാത്ത കിളി?
ആ, ഇത് വെച്ചോ. കുപ്പി വെച്ചോ.
സുഖാണ്, പറയ്.
എന്നാ കുപ്പി വെച്ചോ.
അതിനൊപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാ.
അയ്യോ, ഹായ്. കിളി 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 ലൈക്ക് കിളി. This is my പുത്രൻ, മൈ ഇഹാനു. എന്തേ വാശിയൊക്കെ കഴിഞ്ഞ? ബസ്സിലെ കിളിയല്ല, ഇക്കിളി കിളി കിളി. തത്ത തല പിടിക്കും. എന്താണ് ഈ നിഖിൽ കുറെ നേരമായിട്ട് പറയുന്നത്? എന്താണ് പറ്റിയത്? അയ്യോ, ആരും കണ്ടില്ല. ബാ, ആരും കണ്ടില്ല, കണ്ടില്ല, കണ്ടില്ല. എന്നാ പൗഡർ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മരിക്കാതിരിക്കാൻ എന്തു വേണം? മരിക്കാതിരിക്കാൻ എന്തു വേണം? കയ്യൂർ ചതിക്കാൻ കഴിയില്ല. ഉം. എന്നാ എന്നാ ഇതെടുക്ക്, ഇതെടുക്ക്. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ജനിക്കാതിരിക്കണം, കറക്റ്റ്. സത്യത്തിൽ എവിടെ നോക്കിയിട്ട് ഈ ആൻസറൊക്കെ പറയുന്നത്? ഓക്കെ, അതെന്തായാലും ആയിക്കോട്ടെ, നമുക്കിതൊരു ഗെയിമാണല്ലോ. പൗഡറിൽ നിന്ന് കളിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി ഏതാണ്? ലോകത്തെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി ഹരി ഏതാണ്? എല്ലാവരും ആ വഴിക്കാണ് ഓടിപ്പോയോ? ക്വസ്റ്റ്യൻ കേൾക്കണ്ടേ ആർക്കും? ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ, ആളും ആ വഴിക്ക് പോയോ?
നോക്കാം. ഓഹരി. ഓ, correct answer. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്താ? തൂക്കുപാലാണോ സുഖത്തിലും ദുഃഖത്തിലുള്ളത്? ആ, സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്താണ്? ചോദ്യം കേട്ട് എല്ലാവരും ഓടിപ്പോയി തോന്നുന്നുണ്ട്. നല്ല സുഹൃത്ത് അല്ല, ഇത് കുസൃതി ചോദ്യമാണ്. അപ്പോ അങ്ങനല്ലല്ലോ വരാം. നല്ല സുഹൃത്തല്ല വരാം. സുഖത്തിലും സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്താണ്? കറക്റ്റ് ആൻസർ ഗ. അടുത്തത് കാണാൻ പറ്റാത്ത ന- ആ, നാവ്. കാണാൻ പറ്റാത്ത നാവ്. ഗോതമ്പ്. No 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 no. കാണാൻ പറ്റാത്ത നാവ് ഏതാണ്? കാണാൻ പറ്റാത്ത നാവ്.
ഇതൊക്കെ എടുക്ക് അനു. വേണ്ട വേണ്ട, തരില്ല. ഉം, ദേ, ചീത്ത പറയട്ടവര്. കൈതാ, ആ കൈതാ. നല്ല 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 കുറുമനാ. ഇപ്പൊ അടുത്ത പൗഡർ കഴിഞ്ഞുവിട്ട പൗഡർ നല്ല പൗഡറാ, മുഖത്തിടാൻ. ബേബി പൗഡറാണ്, പാരച്യൂട്ടിന്റെ പൗഡറാ. നല്ല പൗഡറാട്ടോ ഫേസിലിടാൻ. ഉം, കിനാവ് കറക്റ്റ് ആൻസർ. ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ. ഉം, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ഉം, ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പം. നമുക്കിതോടുകൂടി ക്വസ്റ്റ്യൻ ചോദിക്കൽ നിർത്താം. അധികം ആരും തന്നെ ഇല്ല. തോൽവിച്ച് അഭ്യർത്ഥിച്ചു. എന്താണ് കുട്ടി നീ പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കുഴലപ്പം കറക്റ്റ് ആൻസർ. താങ്കൾ പറഞ്ഞ എല്ലാ ഉത്തരവും ശരിയാണ്. ഞാൻ അത് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ ചെവി കടിച്ചു തിന്നുട്ടാ. പൊട്ടിക്കല്ലേടാ മൂത്രച്ചക്ക. അതിൻ്റെ പൂന്തോ. ട്രൈപ്പോഡൊക്കെ നശിപ്പിക്കിട്ട് ചെക്ക്. സമ്മാനമുണ്ടോ? സമ്മാനം ഇനി വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. ഉം, മരിയ എം റഹ്മാന്റെ പ്ലേസ് എവിടെയായിരുന്നു?
ഏയ് ഞാനിവിടെ നോക്കി, നീ ഇങ്ങോട്ട് വാ, എനിക്കൊരു സൂത്രം കാണിച്ചേരട്ടെ. ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ. അത് പൗഡറൊക്കെ ആക്കി മോന്ത മൊത്തം നാശാക്കി വെച്ചിക്ക കുറുമ്പൻ. മുണ്ടക്കോട്ടു കുർസിയോ? അതെവിടെ വരുന്ന സ്ഥലം? അതേതാണ് ജില്ല? ഏതാ വരുന്നത്? നെയ്യപ്പം. മുണ്ടക്കോട്ട് കുർസി എന്ത് സ്ഥലാ? ബേക്കറി ബീച്ച് പോകുന്നുണ്ടോ? യനു, ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്. ആൾക്കാർ കുറഞ്ഞ് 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 വരാണ്. ബൈ, പോവാണ്. ടാറ്റ.